അന്ന ജോൺസന്റെ കെയർ ഓഫിലാണ് ഞാൻ UAE-യിലേക്ക് വരുന്നത്. എൻ്റെ ഒരു 1.5 ലക്ഷം രൂപയോളം അവരെന്നെ പറ്റിച്ചു. അവരൊന്ന് കോൾ എടുക്കുകയോ എൻ്റെ മെസ്സേജസിന് എന്തെങ്കിലും റിപ്ലൈ ചെയ്യുകയോ ഒന്നും ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു അഹ്ലാം ജോബ്സ് എന്ന് പറയുന്ന ട്രാവൽസ് വഴിയാണ് ഇവരെന്നെ കണക്ട് ചെയ്ത് UAE-യിലേക്ക് വിട്ടത്.
കണ്ടോ, എല്ലാവരുടെയും COS വന്നു. നീ കാരണം ലേറ്റ് ആകുമ്പോൾ എന്താ പറയുക, വല്ല റൂൾസും ചേഞ്ച് ആയിട്ട്.
അപ്പൊ നമ്മുടെ പ്രമുഖ ഫുഡ് ബ്ലോഗർ ആയിട്ടുള്ള അന്ന ഗ്രേസ് ആസ്റ്റിൻ അഥവാ annus food path, പുള്ളിക്കാരിയാണല്ലോ 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം അല്ലെ. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, മെയിൻ സ്ട്രീം മീഡിയാസിലും annu chechi ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സംഭവം എന്താണെന്നൊക്കെ എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടി ചെറിയൊരു എക്സ്പ്ലനേഷൻ തരാം. അതായത് annu ചേച്ചിക്ക് ഫുഡ് വ്ലോഗിന്റെ കൂടെ സ്റ്റുഡന്റ് വിസയുടെ ഒരു പരിപാടിയും കൂടി ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഫുഡ് vlog വെറും ഒരു സൈഡ് പരിപാടി ആയിരുന്നു എന്നാണെങ്കിൽ പറയാം. ഈ വിസ പരിപാടി നല്ല പൈസ തടയുന്ന ഏർപ്പാടാണല്ലോ. സോ അത് പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു ചാനലായിട്ടാണ് പ്രധാനമായും അവർ vlog ചെയ്തിരുന്നതെന്ന് വേണമെങ്കിൽ പറയാം. UK-യിലേക്കും യൂറോപ്പിലുമൊക്കെ സ്റ്റുഡന്റ് വിസകളും ജോബ് വിസകളും പല ഏജൻസി മുഖേന തയ്യാറാക്കുന്ന പരിപാടിയാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഏജൻസിന്റെ കയ്യിൽ നിന്ന് കമ്മീഷൻ അടിച്ചു മാറ്റുന്ന പരിപാടി. അങ്ങനെ ഇരിക്കുകയാണ് ആരെ എന്ന് പറയുന്ന യുവതിക്ക് UK-യിൽ ജോബ് വിസ റെഡിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് 44 ലക്ഷം രൂപ എന്നെ വാങ്ങിച്ചെടുക്കുന്നത്. എത്രയാണ്? 44 ലക്ഷം. ഇത് കൊടുക്കുന്ന ആൾക്കാർക്ക് വേണ്ടി തലയ്ക്ക് ലേശം വെളിവ്. ആ എന്തായാലും ആവട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല. അന്യെ വിശ്വസിച്ച് കാണും. അവരുടെ വീഡിയോസും വാക്സാമർത്ഥ്യവും ഒക്കെ കണ്ടാൽ ആരായാലും വിശ്വസിച്ചു പോകും. എന്തായാലും ആര് കൊടുത്ത 44 ലക്ഷം രൂപ അങ്ങ് മൂഞ്ചി. വിസയും ഇല്ല, ഒരു കോപ്പും ഇല്ല. ഏജൻസിക്കാർ തന്നെ പറ്റിച്ചതാണെന്നും പറഞ്ഞ് അന്നയും നൈസായി തടിയൂരാൻ നോക്കി. പക്ഷെ ആരെ വിട്ടുകൊടുക്കാൻ തയ്യാറില്ലായിരുന്നു. അങ്ങനെ സംഗതി പ്രശ്നമാവെന്ന് കണ്ടപ്പോ ഒരു 6 ലക്ഷം കൂടി താ, ഞാൻ ഓസ്ട്രേലിയയിലേക്ക് ഒരു വിസ സെറ്റാക്കി തരാമെന്നായി അന്ന. എന്ത് കണ്ടിട്ടാണെന്തോ ആര് 6 ലക്ഷം രൂപ കൂടി അങ്ങ് എടുത്തു കൊടുത്ത്. അതും മൂഞ്ചി, അരിയും മൂഞ്ചി, മണ്ണെണ്ണയും മൂഞ്ചി. അങ്ങനെ സംഭവം പോലീസ് കേസായി. അന്നയുടെ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പാവം മനുഷ്യൻ, ഇത് വല്ലതും അറിഞ്ഞിട്ടുണ്ടോ എന്തോ. ചേച്ചിയാണല്ലോ സകല ഡീലിങ്സ് നടത്തിയത്. പക്ഷെ പ്രശ്നം വന്നപ്പോ പോലീസ് പൊക്കിയത് ഭർത്താവിനെയാണെന്ന് മാത്രം. ഭാവിയിൽ ഇതൊരു പ്രശ്നമാവാൻ സാധ്യതയുണ്ടെന്ന് കണ്ട് ഭർത്താവിന്റെ പേരിൽ തുടങ്ങിയതാണെന്ന് തോന്നുന്നു. എന്തോ എന്തോ. എന്തായാലും നമ്മൾ ഇന്നലെ ഈ വിഷയത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയി സംസാരിച്ചതാണ് അല്ലെ. ഇന്നലെ നമ്മൾ സംസാരിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനിയും കൂടുതൽ ആളുകൾ അന്നക്കെതിരെ രംഗത്ത് വരാൻ സാധ്യതയുണ്ട് എന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. അന്നയിൽ നിന്നും ഇതുപോലെ തട്ടിപ്പിനിരയായ ഒരു പെൺകുട്ടി കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇവരിതുപോലെ UK-യിലേക്ക് ജോബ് വിസയുടെ ആവശ്യത്തിനായി അന്നയെ സമീപിച്ചതാണ്. 1.5 ലക്ഷം രൂപ അഡ്വാൻസ് ആയി കൊടുക്കുകയും ചെയ്തു. 2023 സെപ്റ്റംബറിലാണ് സംഭവം. അങ്ങനെ പൈസ ഒക്കെ കൊടുത്ത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇവരുടെ റെസ്പോൺസ് ഒന്നുമില്ല. എല്ലാം ഭയങ്കര ഡിലേ. ഈ പെൺകുട്ടിക്കാണെങ്കിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം ലോണും ശരിയായിട്ടില്ല. ടോട്ടൽ 20 ലക്ഷം രൂപ എങ്ങാനും വേണം. അങ്ങനെ ഈ പെൺകുട്ടി എന്താക്കി, തൽക്കാലം UK-യിലേക്ക് പോകാനുള്ള പ്ലാൻ ഡ്രോപ്പ് ചെയ്യുകയും അന്നയെ വിളിച്ചുകൊണ്ട് പൈസ തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷെ അന്ന നല്ല ഒന്നാം തരം കൺവിൻസിങ് സ്റ്റാർ ആണല്ലോ. പുള്ളിക്കാരി ഈ പെൺകുട്ടിയോട് പറഞ്ഞ്, മോളെ UK-യിലേക്ക് എപ്പോ വേണമെങ്കിലും പോവാലോ, മോളിപ്പോ ഒരു കാര്യം ചെയ്യും, ഒന്ന് ദുബായ്ക്ക് ഒന്ന് കറങ്ങി വാ, മോള് വിമാനം കയറുമ്പോഴത്തേക്ക് ചേച്ചി വിജയം കൊണ്ടുവരാം. അങ്ങനെ അതും കേട്ട് കൺവിൻസ്ഡ് ആയി ഈ പെൺകുട്ടി UAE-യിലേക്ക് കപ്പൽ കയറി. ബാക്കി കഥ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടോക്കാം.
അവരെന്നോട് UAE ഇവിടെ ദുബായില് അവരുടെ കെയർ ഓഫ് അഹ്ലാം ജോബ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ട്രാവൽസ്, അവർക്ക് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അവര് നോക്കിക്കോളും. അപ്പം ആ ക്യാഷും കാര്യങ്ങളൊക്കെ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്, പ്രോബ്ലം ഇല്ല, മോൾക്ക് അവിടെ ജോബ് ആകും. അപ്പൊ അവരോട് അപ്പൊ ഞാൻ ചോദിക്കുന്നുണ്ട്, അപ്പൊ ഇതിന്റെ ബാക്കി എങ്ങനെയാണ്, ഇതിന്റെ ക്യാഷിന്റെ കാര്യം എങ്ങനെയാണ് മാഡം അവർക്ക് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ അവര് പറഞ്ഞു ഓക്കെ, അത് എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും അവർ കോൾ എടുക്കുന്നില്ല.
അപ്പൊ ഞാൻ ദുബായിലേക്ക് വന്നു. ദുബായിലേക്ക് വന്നപ്പോ ക്യാഷ് ഇൻ ഹാൻഡ് നമ്മൾ കയ്യിൽ കീപ്പ് ചെയ്യുന്ന ഒരു ടൈം ആയിരുന്നു ഞാൻ പോരുമ്പോ. അപ്പോ ഈ ട്രാവൽസിൽ അവർ ക്യാഷ് ഒന്നും കൊടുത്തിട്ടില്ല.
അത് ശരി.
അപ്പൊ ഈ ട്രാവൽസിൽ ഞാൻ ഈ 2 മാസത്തെ പേയ്മെന്റ് കംപ്ലീറ്റ് ഞാൻ തന്നെ അടച്ചു. ഫുൾ പേയ്മെന്റ് നമ്മൾ അടച്ചു.
മനസ്സിലായി.
ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇവര് റെസ്പോണ്ട് ചെയ്യുന്നില്ല.
മനസ്സിലായി.
എന്നെ കൊണ്ടുവന്ന ആ ഒരു ട്രാവൽസിലെ ആള് കോണ്ടാക്ട് ചെയ്തിട്ട് ഇവര് ഒരു റെസ്പോൺസും ഇല്ല.
ഓ, അത് ശരി.
അത്
എന്താ കഥ അല്ലേ? UK-യിലേക്ക് പോകേണ്ട ആളെ കോഴിക്കോട് ബീച്ച് വഴി UAE-യിലേക്ക് കയറ്റി അയച്ച annu chechi ഒരു സംഭവം തന്നെ. നമ്മുടെ ഗഫൂർക്ക പോലും ഇത്ര റിസ്ക് എടുത്തിട്ടില്ല. എന്തായാലും ദുബായെങ്കിൽ ദുബായ് എന്നും പറഞ്ഞു പോയ പെൺകുട്ടി അവിടെ ചെന്നാണെങ്കിൽ പെട്ടും പോയി. പേപ്പർ വർക്ക് ഒന്നും നടത്തിയില്ല, ഏജൻസി പൈസ കൊടുത്തിട്ടില്ല, വിസിറ്റിംഗ് വിസ ഉള്ളതുകൊണ്ട് പോലീസ് പിടിച്ചില്ലെന്ന് മാത്രം. സകല ഉടായ്പ ഏജൻസികളുമായി ടൈപ്പായിട്ട് ആളെ പറ്റിക്കാൻ ഇറങ്ങിയേക്കുവാണ് ഈ അന്ന എന്ന് പറയുന്ന ചേച്ചി. ഈ പാവപ്പെട്ട മനുഷ്യന്മാർ എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പൈസയാണിതെന്ന് ഓർക്കണം. എന്തായാലും annu chechi ഈ പെൺകുട്ടിയെ ദുബായിലേക്ക് കയറ്റി അയച്ച് കുറച്ച് ദിവസം അങ്ങോട്ട് കഴിഞ്ഞപ്പോ ഈ പെൺകുട്ടി എങ്ങനെയെങ്കിലും ഒന്ന് കൺവിൻസ് ചെയ്യിക്കണല്ലോ, ഞാൻ നിന്നെ ചതിച്ചിട്ടില്ല എന്ന്. ആക്ച്വലി ചതിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും അവളത് പറഞ്ഞ് വിശ്വസിപ്പിക്കണല്ലോ ചതിച്ചിട്ടില്ല എന്ന്. അതിനുവേണ്ടി annu chechi എന്താക്കുന്ന അറിയോ, ഒരു വക്കീലിന്റെ നമ്പർ അങ്ങ് അയച്ചു, ഉള്ളിൽ അങ്ങ് അയച്ചു കൊടുത്ത്. എന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു ഈ വക്കീലൊന്ന് കോൺടാക്ട് ചെയ്യും, എന്നിട്ട് എന്നെ ദുബായിലേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞ ഏജൻസിക്കാരെ എന്നെ പറഞ്ഞു പറ്റിച്ചു എന്നും പറഞ്ഞൊരു കേസ് അങ്ങ് കൊടുത്തു. ഇവിടെ annu ചേച്ചിക്ക് നല്ലോണം അറിയാം അങ്ങനെ കേസൊന്നും കൊടുത്തിട്ട് കാര്യമില്ല, സുഖമായിട്ട് തടി ഊരാൻ പറ്റുന്നു. ഇതെല്ലാം annu ചേച്ചിയും ഏജൻസിക്കാരും കണ്ണിപ്പൊടി ഇടാൻ വേണ്ടി നടത്തുന്ന ചെറിയ ചെറിയ ഏർപ്പാടുകളല്ലേ. annu chechi ആരാ മോള്, സംശയമൊന്നുമില്ലല്ലോ അല്ലെ? ഈ പെൺകുട്ടിയാണെങ്കിൽ ആകെ പെട്ട് കിടക്കുന്ന അവസ്ഥ ആണല്ലോ. അങ്ങനെ എന്താക്കി ഈ വക്കീൽ മുഖാന്തരം കേസും കൊടുത്തു. പക്ഷെ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല. എന്തായാലും annu chechi പറഞ്ഞ പോലെ കേസൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ എന്ത് സംഭവിച്ചു എന്ന് ഈ പെൺകുട്ടി പറയുന്നുണ്ട്. നമ്മ എന്തായാലും ഒന്ന് കേട്ടു നോക്കാം.
പിന്നെ അവരെ ഞാൻ വിളിച്ചിട്ട് ഒരു റെസ്പോൺസും ഇല്ല.
ഓഹോ ഹോ.
അവരുടെ കയ്യിലല്ല, അവരുടെ കയ്യിലല്ല എന്ന് മാത്രമാണ് അവര് പറയുന്നത്. ഞാൻ അവരെ മാത്രം വിശ്വസിച്ചാണ് ഇങ്ങോട്ട് പോകുന്നത് തന്നെ, ഇവരെ മാത്രം വിശ്വസിച്ച്.
അത് ശരി. അത് ശരി. ടോട്ടൽ
ഇപ്പൊ നിലവിൽ എനിക്കിപ്പോ ജോബ് ആയിട്ടില്ല.
ആ മനസ്സിലായി. മീൻസ് ഇപ്പൊ വിസിറ്റ് വിസയിലാണോ UAE-യില്?
അതെ അതെ, വിസിറ്റ് വിസയിലാണ് ഞാൻ നിലവിൽ.
മനസ്സിലായി.
ഞാൻ വിസിറ്റ് വിസയിലാണ്.
ഞാനൊരു
ഇവരെ കോള് ചെയ്യുമ്പോ ഇവര് കോള് കട്ട് ചെയ്താണ് വിടുന്നത്. ഇപ്പൊ 9 മാസത്തോളമായി ഞാൻ
ഇപ്പൊ ലാസ്റ്റ് എന്നാ സംസാരിച്ച അവരുമായിട്ട്?
ജോബ് സെറ്റ് ആയിട്ടില്ല. ലാസ്റ്റിൽ ഞാൻ സംസാരിച്ചത് ഡിസംബർ ആണെന്ന് തോന്നുന്നു, ഒക്ടോബർ നവംബർ ഡിസംബർ ആണെന്ന് തോന്നുന്നു. പക്ഷെ ഇവര് ഞാൻ മെസ്സേജ് അയച്ചു, പക്ഷെ ഇവര് റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇവര് ഡിലീറ്റ് ചെയ്തിട്ട് പോവുക, അവർക്ക് ബോട്ടിംഗ് കോൾ എടുക്കാൻ അറിയില്ല എന്ന് മെസ്സേജ് ചെയ്യുക.
അത് ശരി. അത് ശരി.
അച്ചോടാ ബോട്ടിംഗ് കോൾ എടുക്കാൻ അറിയാത്ത കിള്ള കുട്ടികൾ എന്നെ കൊണ്ട് അധികം പറയിപ്പിക്കണ്ട. 9 മാസമായ പെൺകുട്ടി ദുബായിൽ അലിഞ്ഞു തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് അല്ലേ? ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടി മുട്ടിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതാണ് ഈ പെൺകുട്ടി. അവസാനം ദുബായിന്റെ അറ്റം നോക്കി നടക്കേണ്ട അവസ്ഥയായി. ഈ annu chechi കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിതം എങ്ങനെയാണ് ഇല്ലാണ്ടായത് നോക്കി നിങ്ങൾ. വല്ലാത്തൊരവസ്ഥ തന്നെ അല്ലേ? എന്തായാലും ബാക്കി കേട്ടോക്കാം.
ഈ വീഡിയോസിലാണ് എല്ലാവരും, ഇവരുടെ ഈ വീഡിയോസിലാണ് എല്ലാവരും വീഴുന്നത്.
എല്ലാവരും അതെ അതെ.
അത് പിന്നെ പ്രത്യേകിച്ച് ചോദിക്കാനുണ്ടോ? ഇവരുടെ വാക്സാമർത്ഥ്യം കൊണ്ടല്ലേ ഇവര് പിടിച്ചു നിൽക്കുന്നത്. പ്രത്യേകിച്ച് annu chechi തൊള്ളനെ കൊണ്ട് ബിരിയാണി വെക്കും annu chechi. എത്ര ആളുകൾ ചേച്ചി കാരണം നശിച്ചിട്ടുണ്ടാകും അല്ലേ? എന്തായാലും വല്ലാത്തൊരു അപരാധം തന്നെ ചേച്ചി. ഇനി എല്ലാം കഴിഞ്ഞ് വീണ്ടും ഇവരെ പറ്റിക്കാൻ നോക്കുന്നുണ്ട് annu chechi. നിങ്ങളിവിടെ ആലോചിക്കേണ്ടത് ആദ്യം UK-യിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞ് 1.5 ലക്ഷം രൂപ മേടിച്ച് പറ്റിച്ചു. അത് കഴിഞ്ഞ് ദുബായിലേക്ക് അയച്ച് ഏജൻസിക്കാർ മുഖേന പറ്റിച്ചു. ഈ പെൺകുട്ടി ഇപ്പോഴും ദുബായിൽ ഇരുന്നിട്ട് പണത്തിന് വേണ്ടി ഏജൻസിക്കാരെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പോഴും റെസ്പോണ്ട് ചെയ്യുന്നില്ല. അതിനെക്കുറിച്ച് ഇപ്പൊ കുറച്ചു നേരത്തെ മുന്നേ സംസാരിച്ചല്ലോ. അപ്പൊ ഇവിടെ ഓൾറെഡി 2 തവണ ഈ പെൺകുട്ടി പറ്റിക്കപ്പെട്ടെ, ഇനി മൂന്നാമത്തെ തവണ ഒന്നുകൂടി പറ്റിക്കാൻ നോക്കുന്നുണ്ട്. അതെന്താണെന്നല്ലേ, സി ഓൾറെഡി ഈ പെൺകുട്ടി കയ്യിൽ 20 ലക്ഷം രൂപ എടുക്കാനില്ല എന്നും പറഞ്ഞ് UK-യിലേക്ക് പോകാനുള്ള പരിപാടി ഡ്രോപ്പ് ഔട്ട് ചെയ്തതാണല്ലോ. അങ്ങനെ ഇരിക്കുകയാണ് UK-യിലേക്ക് പോകാൻ ഒരു എളുപ്പ വഴി ഉണ്ടെന്നും പറഞ്ഞിട്ട് annu chechi ഇവരെ കോൺടാക്ട് ചെയ്യുന്നത്. ആ എളുപ്പ വഴി എന്താണെന്നല്ലേ, annu chechi ആയതുകൊണ്ട് എന്തായാലും ഉടായ്പ വഴികളെ പറഞ്ഞു കൊടുക്കത്തുള്ളൂ, അത് ഉറപ്പാണ്. അപ്പൊ ആ ഉടായ്പ വഴി എന്താണെന്നുള്ളത് ഈ പെൺകുട്ടി എന്നെ പറയണമെന്ന് കേട്ടു നോക്കി.
സ്പോർട്സ് വിസയിൽ, മറ്റേ ഡിപെൻഡന്റ് വിസയിൽ കൊണ്ടുപോകാൻ പറ്റൂലോ.
ആ ആ മനസ്സിലായി.
സോ മാരേജ് ചെയ്യാത്ത ആൾക്കാര് തമ്മില് എന്നോട് പറഞ്ഞതാണ് ഇത്.
ഓ, അത് ശരി, മനസ്സിലായി മനസ്സിലായി.
ഞാൻ ആകപ്പാടെ പെട്ടൊരവസ്ഥയിലാ. ഇവര് എനിക്കെന്ന് പറഞ്ഞാല് എനിക്ക് അവര് പറഞ്ഞത് 20 ലക്ഷം രൂപയായിരുന്നു UK-യിലേക്ക് പോവാനായിട്ട്.
ആ
ബട്ട് എനിക്ക് അത്രയും എമൗണ്ട് ഒന്നിച്ച് എടുക്കാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് 10 ലക്ഷം ഞാനും 10 ലക്ഷം വേറെ ഒരാളും, ആളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, വേറെ ഒരാളുടെയും കൂടി ഇതാക്കിയിട്ട് അവരും 10 ലക്ഷം മുടക്കും, ഞാനും 10 ലക്ഷം രൂപ മുടക്കിയിട്ട് 20 ലാക്സും ടോട്ടൽ.
ആ ആ ഉം.
അവർ എന്റെ ഡിപ്പെൻഡന്റ് ആയിട്ട്.
ഓ, അത് ശരി,
അപ്പൊ ഞാൻ ക്യാഷ് കുറച്ച് എന്ന് വെച്ചാൽ ഇവർ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക, മാരേജ് സർട്ടിഫിക്കറ്റ്, അല്ലാതെയുള്ള സർട്ടിഫിക്കറ്റുകൾ കാര്യങ്ങള് എല്ലാം ഉണ്ടാക്കാൻ, അതായിരുന്നു അവരുടെ പ്ലാൻ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഉം, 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 ഉം. ഓക്കെ, മനസ്സിലായി.
അപ്പൊ ഞാനത് പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം,
എനിക്ക് ജെന്യൂൻ ആയിട്ട് എന്റേതായ ഇതിൽ തന്നെ പോയാൽ മതി എന്ന് പറയും. മോളെ അങ്ങനെയല്ല, ഇത് നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി, രക്ഷപ്പെടാൻ ഇതാണ് നല്ലത്.
ഉം,
നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു ജോബ് മോർ ഇമ്പോർട്ടന്റ് ആണ്. സോ നമ്മള് എന്താണ് അതിന് പറ്റുന്ന ഓപ്ഷൻ നമുക്ക് അറിയില്ലല്ലോ.
ഉം, ഉം, മനസ്സിലായി മനസ്സിലായി.
പോരാത്തതിന് ഇത്രയും ക്യാഷ് നമ്മൾ സ്പെൻഡ് ചെയ്യുകയും ചെയ്ത്.
ആ ബെസ്റ്റ്. അവസാനം ചേച്ചി ഇതിന് തയ്യാറാവുകയും ചെയ്തില്ലേ? അത് പിന്നെ അവസാനം അങ്ങനെയല്ലേ വരൂ. ഇനി ചേച്ചി തയ്യാറായിട്ടില്ലെങ്കിലും അവരെങ്ങനെങ്കിലൊക്കെ പറഞ്ഞ് ചേച്ചിനെ കൊണ്ട് തയ്യാറാക്കിപ്പിക്കും. അതാണ് annu ചേച്ചിന്റെ പവർ. പട്ടിയെ കാണിച്ച് പൂച്ചാണെന്ന് പറഞ്ഞ് വിൽക്കുന്ന ടീമാണ്. അതിനും വലുത് വേണോ? എന്തായാലും ഈ ചേച്ചി ഇതേമാതിരി ഫേക്ക് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടാക്കി ഒരു സ്പൗസ് വിസയും എടുത്ത് UK-യിലേക്ക് പോകാൻ വേണ്ടി നിൽക്കായിരുന്നു annu ചേച്ചിയുടെ നിർദ്ദേശപ്രകാരം. അതാകുമ്പോൾ 20 ലക്ഷം കൊടുക്കേണ്ടടുത്ത് 10 ലക്ഷം രൂപ കൊടുത്താൽ മതി. ഇവിടെ ഫേക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ ഭർത്താവായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സ്ട്രേഞ്ചർ ആയിരിക്കല്ലോ. എന്തായാലും വേറൊരു സ്ട്രേഞ്ചറെ കൂട്ടുപിടിച്ച് ഒരു കള്ള മാരേജ് സർട്ടിഫിക്കറ്റും ഉണ്ടാക്കി annu ചേച്ചിയുടെ നിർദ്ദേശപ്രകാരം UK-യിലേക്ക് പോകാൻ നിന്നതായിരുന്നു ഈ പെൺകുട്ടി. അപ്പോഴാണ് annu ചേച്ചിക്കെതിരെ കേസൊക്കെ വരുന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഈ ഉടായ്പ ഫേക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി സ്പൗസ് വിസയിൽ UK-യിലേക്ക് പോയേനെ. ഏറ്റവും വലിയ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. സി ഇങ്ങനെയൊക്കെ അവിടെ പോയി എന്തെങ്കിലും കാരണവശാൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ അതിന് വരും വരായികളെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? വഞ്ചനാക്കുറ്റത്തിനകത്ത് കിടക്കും, പുറംലോകം കാണില്ല. അവിടുത്തെ ജയിലെന്ന് പറഞ്ഞത് കേരളത്തിലെ ജയിൽ പോലെ ആയിരിക്കില്ല. ഇവിടെ ആണെങ്കിൽ ജയിലായാലും കുഴപ്പമില്ല, 5 നേരം ജയിലിൽ നീട്ടി പോറ്റിക്കോളൂ. പക്ഷെ അവിടെ അങ്ങനെയല്ല, നല്ല അടിയും തുഴയായിരിക്കും, ഫുഡാക്കി കുറച്ച് തരത്തുള്ളൂ. പുറത്തിറങ്ങുമ്പോഴത്തേക്ക് എല്ലും തോലായി ഒരു വൈക്കായിട്ടുണ്ടാകും. ഭാഗ്യം അങ്ങനെയൊന്നും പോകാഞ്ഞത്, ഇല്ലായിരുന്നെങ്കിൽ പെട്ടുപോയനെ. എന്തായാലും ഇവരങ്ങനെ UK-യിലേക്ക് പോകാൻ വേണ്ടി annu chechi നിർബന്ധിപ്പിക്കുന്ന കുറച്ച് വാട്സപ്പ് വോയിസ് ക്ലിപ്പുകൾ ഇവർ പുറത്തുവിട്ടിട്ടുണ്ട്. നമ്മൾ എന്തായാലും കൂടെ ഒന്ന് കേട്ടോക്കാം.
UK-യിലേക്ക് തന്നെ ഒരു സംഭവം സെറ്റായിട്ടുണ്ട്. ഒരു വീട്ടിൽ നിൽക്കുന്നതാണ്. നീ ഇപ്പൊ പൈസയൊന്നും കൊടുക്കണ്ട, നോക്കണോ നിനക്ക്? എന്നോട് അവർ പറഞ്ഞപ്പോ തന്നെ എനിക്ക് നിന്റെ കാര്യം ഓർമ്മ. എന്റെ ഇപ്പുറത്തെ, അതായത് ഞാൻ വർക്ക് ചെയ്യുന്ന ഓഫീസിന്റെ തൊട്ടിപ്പുറത്തുള്ള കമ്പനീന്റെ MD ആണ്. അവർക്കാണ് ഞാൻ പറഞ്ഞത് UK-യിലേക്ക് ഒരാളെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞത്. നിനക്കാണെങ്കിൽ ഓൾറെഡി UK-നാർക്കും എല്ലാം ചെയ്തു വെച്ചതല്ലേ, അപ്പൊ നീ പുള്ളീനെ annu chechi പറഞ്ഞാന്ന് പറഞ്ഞിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
ഞാൻ ഇതിനു മുമ്പ് ഒരു കൊച്ചിനോട് പറഞ്ഞിട്ട് ആ കൊച്ച് വില്ലിങ് ആയിരുന്നു. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ നീ എന്നെ നേരിട്ട് വന്ന് കണ്ടതുകൊണ്ടാണ് എനിക്ക് കൂടുതലൊരു.
എനിക്ക് പോവാനായിട്ട് കല്യാണത്തിൻ്റെ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് ഇവർ അയച്ചു തന്ന സ്ക്രീൻഷോട്ടാണ്. മറ്റാരോ അതിന് വില്ലിങ് ആണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തന്ന ഒരു ഒരു മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഞാനിപ്പോൾ അയച്ചതും അതിൻ്റെ വോയിസും.
എല്ലാവരതും വന്നു കണ്ടോ, എല്ലാവരുടെയും COS വന്നു. നീ കാരണം ലേറ്റ് ആകുമ്പോൾ എന്താ പറയുക, വല്ല റൂൾസും ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ ആ പ്ലാക്ക് എനിക്കും കൂടെ കിട്ടും. റൂൾസ് ചേഞ്ച് ആവുകയാണ് ഡിസംബറിൽ, മനസ്സിലായോ? പിന്നെ ആർക്ക് സ്കിൽഡ് വർക്കർ എന്ന് പറഞ്ഞ ഡിഗ്രിക്കാർക്ക്. മോളെ, ഇനി വെയിറ്റ് ചെയ്യാൻ അധികം സമയമില്ല. നീ എനിക്ക് സൺഡേ അല്ലെങ്കിൽ മൺഡേ എനിക്ക് നീ കറക്റ്റ് യെസ് ഓർ നോ എന്നുള്ളത് എൻ്റെ അടുത്ത് പറയണേ. കാരണം എനിക്കിങ്ങനെ കയറില്ലാതെ എനിക്ക് അവരെ കെട്ടിയിടാൻ പറ്റില്ല. അപ്പോൾ അവരവരുടെ വഴി. മോളെ, UK carer visa stop ചെയ്യണം. അതിന് മുമ്പ് നമുക്ക് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യണം. നീ പറ കേട്ടോ. ആ മോളെ, ഞാൻ ഇന്നിപ്പോൾ വിളിക്കണം എന്ന് ഓർത്തെയാണ് നിന്നെ. നിന്റെ പിന്നെ ലോൺ റെഡിയായോ? എമൗണ്ട് റെഡിയായോ?
ഓ, ഒക്കെ റെഡി ആക്കണം, ഇനി അങ്ങോട്ട് തരാനുള്ള താമസമേ ഉള്ളൂ. എന്തായാലും ഇങ്ങനെയൊക്കെ പറഞ്ഞ് കൺവിൻസ് ആക്കി സെറ്റാക്കി വെച്ചതായിരുന്നു ചേച്ചി അല്ലേ? പക്ഷെ എന്ത് ചെയ്യാനാണ്, അപ്പോഴേക്കും പോലീസ് അങ്ങ് പിടിച്ച് ഭർത്താവിനെ. ഇനിയിപ്പോ ചേച്ചിനോടായിപ്പോ പരിപാടികളൊക്കെ നടക്കുമെന്ന് അറിയില്ല കേട്ടോ. അതെന്തായാലും നടക്കും, ഇവര് വാക്സാമർത്ഥ്യം കൊണ്ട് പിടിച്ചേക്കും, അത് വേറെ കാര്യം. അപ്പൊ 2 തവണ പറ്റിച്ച ഒരാളെ മൂന്നാമത്തെ തവണ കൂടി ചേച്ചി പറ്റിക്കാൻ നിന്നതായിരുന്നു. പക്ഷെ ഇത്തവണ ഭാഗ്യം ഈ പെൺകുട്ടിയെ തുണച്ചു എന്നുള്ളതാണ്. എന്തായാലും ഇനി ആർക്കും annu ചേച്ചിയിൽ നിന്നും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവാൻ പാടില്ല. പ്രത്യേകിച്ച് ഇവിടെ ഒന്നും പറയാനില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.